റോബോട്ടിക്സും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഉൾപ്പെടെ ഇനി ജീവിക്കാൻ അനിവാര്യമായ പുതിയ ടെക്നോളജികൾ 8 വയസ്സ് മുതൽ 80 വയസ്സ് വരെ ആർക്കും ഒരു തീം പാർക്കിൽ എന്ന പോലെ കണ്ടാസ്വദിച്ച് പഠിക്കാൻ റോബോ പാർക്ക് ഒരുങ്ങുകയാണ്. trissur രാമവർമ്മപുരത്ത് ജില്ലാ പഞ്ചായത്ത് സഹകരണത്തോടെ ലോകോത്തര സൗകര്യങ്ങളുമായി ഇന്ത്യയിലെ ആദ്യ റോബോ പാർക്ക് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നു.
സിമ്പിളായിട്ട് അതിനെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ഫോർ ടെക്നോളജി. ഈ പറയുന്ന ഡ്രോൺസിൻ്റെ ഏരിയയിലാണെങ്കിൽ അവർക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യാം, ഒരു ഡ്രോൺ ടാക്സിയിൽ കയറിയിരിക്കാം. AIയുടെ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ജനറേറ്റീവ് AI work ചെയ്യുന്നത്, എങ്ങനെയാണ് കമ്പ്യൂട്ടർ വിഷൻ ഒരു ഫേസ് ഡിറ്റക്ട് ചെയ്യുന്നത് തൊട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ വലിയ ഫോർമാറ്റിൽ മനസ്സിലാക്കാനായിട്ട് അവിടെ സാധിക്കും.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയും റോബോട്ടുമൊക്കെ മനുഷ്യനെ പിന്നിലാക്കുമോ? ടെക്നോളജി വളർന്ന് വളർന്ന് ഒടുവിൽ മനുഷ്യൻ റോബോട്ടുകളുടെ അടിമയായി മാറുമോ? നാളത്തെ ലോകം എങ്ങനെയായിരിക്കും? ഭാവിയിലെ റോബോട്ടിക്സിനെ കുറിച്ച് അറിയുക മാത്രമല്ല, റോബോട്ടിക്സിലും AIയിലും ഉൾപ്പെടെ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാനും പഠിക്കാനുമൊക്കെ അവസരമൊരുങ്ങുകയാണ്. കേൾക്കുമ്പോൾ വിദേശത്തെവിടെയോ ആണെന്ന് തോന്നാവുന്ന പ്രൊജക്റ്റ് പക്ഷെ നമ്മുടെ തൃശ്ശൂരാണ്. trissur രാമവർമ്മപുരത്തെ റോബോ പാർക്ക്. സ്കൂൾ കുട്ടികൾക്ക് ന്യൂ ടെക്നോളജി എക്സ്പീരിയൻസ് ചെയ്യാനാകും വിധത്തിൽ ഇമേഴ്സീവ് ലേണിംഗ് മെത്തേഡ് അവതരിപ്പിച്ചുകൊണ്ടാണ് ഇങ്കർ റോബോട്ടിക്സിന്റെ rahul balachandran ഉം സഹസ്ഥാപകൻ Amit Ramanും റോബോ പാർക്ക് എന്ന ആശയത്തിലേക്ക് വരുന്നത്. ആർക്കും മനസ്സിലാകാവുന്ന തരത്തിലൊരു കഥ പറയുന്ന പോലെ അതിന്റെ കണ്ടന്റ് ഡെവലപ്പ് ചെയ്തു. അവിടെ നിന്നാണ് technology tourism എന്ന ആശയം വളരുന്നത്.
10 മാസത്തിനുള്ള, അതായത് ഒരു ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഒരു ഫസ്റ്റ് ഫേസ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ മുമ്പിലേക്ക് പോകുന്നത്. ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾക്ക് എല്ലാ ആളുകളും ഒരു 5 വയസ്സ് തൊട്ട് 90 വയസ്സ് വരെയുള്ള ഇറസ്പെക്റ്റീവ് ടു ഇൻഡസ്ട്രീസ് ആളുകൾക്ക് വേണ്ട സംവിധാനം ഇവിടെയുണ്ട്. ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് വന്ന് ഇതെല്ലാം കാണാം, ഫാമിലി എൻ്റർടൈൻമെൻറ്റ് കാര്യങ്ങൾക്ക് ഇവർക്ക് ഇതെല്ലാം വന്ന് കാണാം. അതേസമയം ഇതിൻ്റെ അക്കാദമിക് സൈഡുണ്ട്. ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ ഒരു സീനിയർ ആയിട്ടുള്ള ഒരു പ്രൊഫഷണലിന് ടെക്നോളജി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമുണ്ട്. ഇനി സ്റ്റാർട്ടപ്പിന് ഇൻക്യുബേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇതൊന്നുമല്ല, ഇതിൻ്റെ ബാക്കിൽ, പാർക്കിൻ്റെ ബാക്കിൽ എക്കോ ലാൻഡ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. ഇവിടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രം നമുക്ക് ട്രെയിനുകളും മ്യൂസിക് നൈറ്റ്സും പോട്രി അങ്ങനെ ഡിഫറെൻറ്റ് എല്ലാ തരം ആളുകൾക്കും വേണ്ട സംവിധാനങ്ങൾ ഒരുക്കിയിട്ടാണ് നമ്മളിത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
trissur ജില്ലാ പഞ്ചായത്തിന്റെ 10 ഏക്കർ ഭൂമിയിലാണ് റോബോ പാർക്ക് വരുന്നത്. Kerala Startup Mission ന്റെ പിന്തുണയോടെയാണ് റോബോ പാർക്കിന്റെ ചർച്ചകൾ മുന്നോട്ട് പോയത്. സംസ്ഥാന സർക്കാരും പാർക്ക് യാഥാർത്ഥ്യമാക്കാൻ മികച്ച പിന്തുണ ഒരുക്കുന്നുവെന്ന് രാഹുൽ പറയുന്നു.
ഇപ്പോൾ നമ്മുടെ industry minister P Rajeev sir, അദ്ദേഹത്തിൻ്റെ ടീമും ഇതിനകത്ത് KSIDCയിൽ നിന്നുള്ള ആളുകളും എന്താണ് ഫെസിലിറ്റീസ്. ഇപ്പോൾ ലാസ്റ്റ് വീക്ക് രാജീവ് മിനിസ്റ്റർ ടാറ്റ ചെയർമാനായിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇമ്മീഡിയറ്റ്ലി KSIDC നമ്മളെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്, നമുക്ക് പാർക്കായിട്ട് അവർക്ക് എങ്ങനെ അസോസിയേറ്റ് ചെയ്യാം, ഇമ്മീഡിയറ്റ്ലി പ്രപ്പോസൽ തരും. നമ്മൾ പ്രപ്പോസൽ തന്നു, അതിൻ്റെ ഫോളോ അപ്സ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട്, വളരെ എന്താ പറയുക, ആ ഒരു വിഷനോട് കൂടിയിട്ട് ഇപ്പോൾ ഈ ഒരു പാർക്ക്, ഈ ഒരു പ്രൊജക്റ്റ് ഇവിടെ trissur ടൗണിൽ വരികയാണെങ്കിൽ എന്ത് മാറ്റം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തത്. അതേ പാഷനിൽ തന്നെയാണ് സ്റ്റാർട്ടപ്പ് മിഷനും ഇപ്പോൾ രാജീവ് മിനിസ്റ്റർ ആണെങ്കിലും ബാക്കിയുള്ളവരും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ന്യൂ ടെക്നോളജി അധിഷ്ഠിതമായ ഏത് സംരംഭത്തിനും കേരളം പാകപ്പെട്ടിരിക്കുന്നു എന്നതാണ് രാഹുലിന്റെ അനുഭവം. ടെക്നോളജി രംഗത്ത് മുൻ മാതൃകകളില്ലാത്ത പുതിയ ഒരു സംരംഭം ആരംഭിക്കുമ്പോൾ സംരംഭകൻ എന്ന നിലയിൽ രാഹുലിന് വ്യക്തമായ ഒരു അഭിപ്രായമുണ്ട്.
ഈ ഒരു പാർക്ക് 25 എൻഡോടുകൂടെ സ്റ്റാർട്ട് ചെയ്യും. 26 മാർച്ചിന് മുമ്പ് അടുത്ത 2 പാർക്കിൻ്റെ ലാൻഡിൻ്റെ സൈനിങ് തീർക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ടൈം ലൈൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ 3 പാർക്കുകൾ ഇന്ത്യയിൽ, ചെറിയ പാർക്കുകൾ ഒരു 3-4 എണ്ണം വേറെ സ്റ്റേറ്റ്സിൽ ചെയ്യണം. Then middle east പാർക്കുകൾ. ഇങ്ങനെ ഒരു 5 ഇയേഴ്സിന് കുറച്ച് ഒരു പ്ലാനുണ്ട് നമുക്ക്. റൈറ്റ്.
ഏത് സെക്ടറും ടെക്നോളജി അപ്ഡേഷന് വിധേയമാകും എന്നത് യാഥാർത്ഥ്യമാണ്. പുതിയ ടെക്നോളജി ട്രെൻഡുകൾ മനസ്സിലാക്കാനും അതുവഴി വളരാനുമുള്ള അവസരങ്ങൾ കണ്ടെത്തുക എന്ന ഓപ്ഷൻ മാത്രമാണ് ഇനി മുന്നിലുള്ളതെന്ന് രാഹുൽ പറയുന്നു.
ഒരു കർഷകനായിക്കോട്ടെ, ഒരു ടീച്ചറായിക്കോട്ടെ, ഒരു ഡോക്ടറായിക്കോട്ടെ, ഒരു ലോയറായിക്കോട്ടെ, ഈ എല്ലാ ആളുകൾക്കും ഈ പറയുന്ന ഫ്യൂച്ചറിസ്റ്റിക് ടെക്നോളജീസിനെ പറ്റിയിട്ടുള്ള അവബോധം ഉണ്ടായിരിക്കണം. അപ്പോൾ അവബോധം ഉണ്ടാവാനാണ് ഏറ്റവും നല്ല രീതിയിൽ നമ്മളിങ്ങനൊരു എക്കോസിസ്റ്റം ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്.